സ്നേഹമുള്ളവരെ, എറണാകുളത്തെ എറണാകുളം അങ്കമാലി സഭയിലെ പ്രശ്നത്തിൽ വളരെ ഉള്ളുരുകി വിഷമിക്കുന്ന ഒരു വിശ്വാസിയാണ് ഞാൻ. നമ്മുടെ ഈ ലോകത്തിലെ നേട്ടം മാത്രമാണ് നമ്മളുടെ ലക്ഷ്യമെങ്കിൽ രണ്ടു കൂട്ടരും ഒട്ടും വിട്ടുകൊടുക്കരുത്. മറിച്ച് സ്വർഗീയത ലക്ഷ്യം വയ്ക്കുന്നുവെങ്കിൽ നമ്മൾ നിഷ്പക്ഷമായി അല്പം ചിന്തിക്കണേ. ദിവ്യബലി തുടങ്ങുന്നത് തന്നെ ഒരുമയോട് ഈ ബലി അർപ്പിക്കാമെന്നും പറഞ്ഞാണ്. അടുത്തതോ അനുരഞ്ജിതരായി തീർന്നിടാം എന്നും പറഞ്ഞാണ്. നമ്മുടെ മനസ്സിൽ സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ, വിട്ടുവീഴ്ചയുടെ, അനുസരണത്തിൻ്റെ ഒക്കെ ഇത് നമ്മുടെ വിചാരത്തിലോ മനസ്സിലോ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ പിടിവാശി പിടിക്കാൻ സാധിക്കുമോ? ഭിന്നതകളും കലഹങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിക്കാം എന്നാണ് നമ്മൾ കുർബാനയിൽ പറയുന്നത്. ശത്രുതയിലും വിദ്വേഷത്തിലും നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തരാക്കാം. യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളാം എന്നെല്ലാമാണ് നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ പറഞ്ഞിട്ടാണ് കർത്താവേ ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ എന്ന് നമ്മൾ യാചിക്കുന്നത്. നമ്മളിതെല്ലാം വളരെ നിഷ്പക്ഷതയോടെ സ്നേഹത്തോടെ ചിന്തിക്കേണ്ടവരാണ്. ഒരു ആ എതിർക്കുന്ന വിഭാഗത്തിൻ്റെ വാദം മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു. ഇതിനകത്ത് ആകെ ഈ രണ്ടു പേരും പറയുന്നത് ഞാൻ മുഴുവൻ കേട്ടിട്ടുണ്ട്. ആകെ അതിനകത്ത് പറയുന്നത് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്. അതിനകത്ത് ജസ്റ്റിസ് കുര്യൻ ജോസഫുമായിട്ട് MARPAPPA നേരിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയതാണ്. ഈ എതിർക്കുന്ന പക്ഷത്തിൻ്റെ കൂടെ തന്നെയുള്ള ജസ്റ്റിസിന് തീർച്ചയായിട്ടും മാർപ്പാപ്പയോട് അത് ശരി ധരിപ്പിക്കാൻ നല്ല അവസരങ്ങളുണ്ടായിരുന്നു. വേറെ അല്ലെങ്കിൽ ഇവിടെ എത്രയോ പേരുണ്ട് മാർപ്പാപ്പയുടെ അരികെ പോയി സംസാരിക്കാനോ അതിനോ ഒക്കെ അവർക്കാകുമായിരുന്നെങ്കിൽ അത് ചെയ്യണ്ടേ? അല്ലാതെ ഇവിടെ തമ്മിൽ കലഹിക്കുന്നത് കൊണ്ട് ആർക്കാണ് നേട്ടം? സഭ ശിഥിലമാകുകയല്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇവിടെ പ്രശ്നം ഇതൊന്നുമല്ല. ഇവിടെ കുറച്ച് വൈദികർ അവർ വളരെയധികം സ്ഥാനങ്ങളും അതും ഇതൊക്കെ ആഗ്രഹിച്ചിരുന്നു. അത് കിട്ടാതെ പോയതിലുള്ള വിഷമവും, അതുകൂടാതെ ഒരു വ്യക്ത സഭയിൽ നിന്ന് വ്യക്തമായ ഓഡിറ്റിംഗ് വരും എന്നുള്ള ഇത് വന്നതും കുറച്ച് പേർക്ക് അസ്വസ്ഥതയായി. അത് ആ മാക്സിമം പോയാൽ പത്തോ ഇരുപത്തഞ്ചോ വൈദികരുടെ മാത്രം പ്രശ്നമാണ്. അവർ ബാക്കിയുള്ളവരെയും കൂടെ ഈ കൂടെ കൂട്ടി ആ അവരുടെ ആ കോക്കസിലേക്ക് ആക്കാനായിട്ട് അവർ കുറേ ശ്രമിച്ചു. ബാക്കിയുള്ളവർ അതിനകത്ത് ആ പെട്ടുപോയവരുമാണ്. എനിക്ക് വ്യക്തമായിട്ടറിയാവുന്ന ചില വൈദ്യർ നേരിട്ട് തന്നെ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഈ ഇങ്ങനെ ഈ അനുസരണ ഇതിനാ അനുസരണ ഇല്ലാതെ ഈ കൂടെ നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, അവർ കുറച്ച് പേരുടെ ഇതിൽ നിന്ന് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു വിഷമം അതിൽ നിൽക്കുകയാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞ വൈദ്യരെ നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇതെല്ലാം കഴിഞ്ഞ് ആ ഇരുപത്തഞ്ച് പേര് പത്തോ ഇരുപത്തഞ്ച് പേരെ നമ്മൾ വിട്ടിട്ട് നമ്മൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കണം. എൻ്റെ സ്നേഹമുള്ള എറണാകുളത്തെ വൈദ്യരെ, അൽമായരെ, നമ്മൾ നിഷ്പക്ഷമായിട്ട് നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ എല്ലാവരും കണക്ക് കൊടുക്കാൻ നിൽക്കേണ്ടി വരും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ആത്മാർത്ഥമായിട്ട് അതാലോചിക്കണം. ലാസറും ധനവാനും ൻ്റെയും കഥ നമുക്കെല്ലാം അറിയാവുന്നതാണ്. ലാസർ ഈ ലോകത്തിൽ വളരെ വിഷമിച്ചയാളും ധനവാൻ വളരെയധികം ആ അന്ന് സുഖിച്ചയാളുമാണ്. ഇവിടെ അത് കഴിഞ്ഞ് ധനവാൻ നരകത്തിൽ കടന്ന് വിഷമിക്കുമ്പോൾ അബ്രാഹാമിനോട് കേഴുകയാണ്, എന്നെ നിങ്ങൾ ലാസറിനെ ഒന്ന് ഭൂമിയിലേക്ക് അയച്ച് എൻ്റെ സഹോദരന്മാർക്ക് ഈ ഗതി വരാതെ ഒന്ന് ഉപദേശിക്കണമെന്ന്. അന്ന് അവരോട് വ്യക്തമായിട്ട് അബ്രാഹാം മറുപടി അറിയാ പറയുന്നത്, ഭൂമിയിൽ ഇതെല്ലാം ഉപദേശിക്കാനും സംസാരിക്കാനും ഇവിടെ പ്രവാചകന്മാരും മോശയുമുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നിവിടെ ബിഷപ്പുമാരും കർദിനാൾമാരും മാർപ്പാപ്പായും ഒക്കെ ഇന്ന് ഭൂമിയിലെ പ്രവാചകന്മാരും മോശയും ഒക്കെയായിട്ട് ഇവിടെ ഉണ്ട്. അവർ പറയുന്ന ഒന്നും കേൾക്കാതെ അനുസരിക്കാതെ മുമ്പോട്ട് പോയാൽ നമ്മളും ഒരു കാലത്ത് നമ്മൾ തമ്പ്രാൻ്റെ മുമ്പിൽ വിധിക്കായിട്ട് തല കുമ്പിട്ട് നിൽക്കുമ്പോൾ അവിടെ നമ്മൾ എന്താണ് നം തമ്പുരാൻ്റെ നിന്ന് വരുന്ന വിധി എന്നുള്ളത് നമ്മളെല്ലാം കേൾക്കാൻ ശ്രവിച്ച് നിൽക്കുമ്പോൾ അവിടെ നമ്മളെല്ലാം ഇന്ന് വ്യക്തമായിട്ട് ശക്തമായിട്ട് നമ്മൾ ഓർക്കണമേ, ആ ഗതി നമുക്കും വരാതെ തമ്പുരാനെ അനുസരിച്ച് പോയില്ലെങ്കിൽ നമുക്കും ഉണ്ടാകാവുന്ന ഗതികേടെന്തായിരിക്കും എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചിട്ട് വേണം നമുക്ക് സഭ നമ്മൾ സഭയ്ക്കെതിരായോ അല്ലെങ്കിൽ മാർപ്പാപ്പായ്ക്കെതിരായോ ഒക്കെ എതിരായിട്ട് നമ്മൾ ശബ്ദം ഉയർത്താൻ. തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തമ്പുരാനെ സ്നേഹിച്ച് മുമ്പോട്ട് പോകാം എന്ന് എല്ലാവരും ശക്തമായ തീരുമാനമെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പ്ലീസ്.